തന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് തനിക്കെതിരെ വിമർശനം ഉന്നയിക്കുകയാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ. ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായമുണ്ട്. തുഷാർ വെള്ളാപ്പള്ളിയുടെ അഭിപ്രായത്തെ പരാമർശിച്ച് സംസാരിക്കുകയായിരുന്നു ശശികല ടീച്ചർ. ചേർത്തലയിൽ ടൈം ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അവർ.
പറയേണ്ടത് കേട്ടവരാണ്. അതൊരു അരമണിക്കൂർ പ്രസംഗ അരമണിക്കൂർ പ്രസംഗം പൂർണ്ണമായിട്ട് കേട്ടാൽ ഞാനത് ഏത് തലത്തിലാണ് പറഞ്ഞത് എന്ന് മനസ്സിലാകും. പക്ഷെ മാധ്യമങ്ങൾ അറ്റത്തുനിന്നും പുറത്തുനിന്നൊക്കെ ഓരോ കഷ്ണം എടുത്ത് അതിനെ വെച്ചുകൊണ്ടാണ് പിന്നെ ചർച്ച പോകുന്നത്. കാരണം സത്യം പിന്നെ ആർക്കും അറിയണ്ട. ഞാൻ ആ പരിപാടി പലവട്ടം പറഞ്ഞു, എനിക്ക് തന്നെ പറഞ്ഞു മടുത്തുപോയി. അത് പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിൻ്റെ ഫണ്ട് ലാപ്സാക്കുന്നതിനും ഫണ്ട് വകമാറ്റുന്നതിനും ഒക്കെ എതിരെ, അതേപോലെ തന്നെ രാസലഹരി സമൂഹത്തിൽ പ്രചരിക്കുന്നതിനും എതിരെയായിക്കൊണ്ട് വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുമ്പ് കളക്ടർ ഓഫീസുകൾക്ക് മുന്നിൽ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച ധർണയിലായിരുന്നു ഞാൻ സംസാരിച്ചത്. പതിനാല് പതിമൂന്ന് ജില്ലാ ആസ്ഥാനങ്ങളിലും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലും ആ ധർണ നടന്നിരുന്നു. പാലക്കാട്ട് ധർണ ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. അതിൽ പരാമർശിക്കുമ്പോൾ പട്ടികജാതി പട്ടികവർഗ ഫണ്ട് കോടിക്കണക്കിന് രൂപ ലാപ്സായതും വകമാറ്റിയതും പരാമർശിക്കുമ്പോൾ തൊട്ട് തലേ ദിവസം പാലക്കാട് മലമ്പുഴയിൽ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് നടത്തിയ ഒരു പരിപാടി, ആ പരിപാടിയിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇങ്ങനൊരു കലാരൂപം കൊണ്ടുവന്നതിനെ ഞാൻ പരാമർശിച്ചു. കാരണം പട്ടികജാതി പട്ടികവർഗ ഫണ്ടാണ് അവിടെ വിനിയോഗിച്ചത്. ആ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ റെമ്യൂണറേഷൻ കൈപ്പറ്റിക്കൊണ്ട് കലാപരിപാടി അവതരിപ്പിക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ ലക്ഷങ്ങളെ ആകർഷിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് പാരമ്പര്യ കലാകാരന്മാരുണ്ട്. ഒരു വികസന വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെലവഴിക്കുമ്പോൾ അവർക്കായിരുന്നു വേദി കൊടുക്കേണ്ടിയിരുന്നത്. കാരണം അവരെ ഒരാൾ മറ്റൊരാൾ ലക്ഷങ്ങൾ പറഞ്ഞ് കൊണ്ടുപോകില്ല. അതിനൊറ്റ ഉദാഹരണമേ ഉള്ളൂ. ഇപ്പം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഒരു പരിപാടിയാണ് നടന്നിരുന്നത് എങ്കിൽ ആ വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനൊരു കലാരൂപം അവിടെ നടത്തുമായിരുന്നോ? നടത്തില്ലല്ലോ. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെ ആകുമ്പോൾ ചോദിക്കാനും പറയാനും ആളില്ല എന്ന ഒരു ധാരണയിലാണോ ഇത് ചെയ്തത്? അപ്പോൾ ആ ഫണ്ട് വകമാറ്റിയതിനെതിരെയാണ് പറഞ്ഞത്. അവിടെ അവതരിപ്പിക്കേണ്ടിയിരുന്ന സർക്കാർ ഫണ്ട് ഇവർക്കല്ല കിട്ടേണ്ടത്, കിട്ടേണ്ടിയിരുന്നത് അവർക്കാണ്. രണ്ട്, സമൂഹത്തിൽ രാസലഹരിയുടെ വ്യാപനത്തിനെതിരെ കേരളം യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചു, എൻ്റെ കൈവശം ഉണ്ടായിരുന്നു, ഞാൻ ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി സർക്കാരിൻ്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കരുത്. കാരണം ചില സന്ദേശങ്ങൾ നമുക്ക് യുവജനങ്ങൾക്ക് കൊടുക്കാനുണ്ട്. ആ സന്ദേശം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടണം. അല്ലാതെ നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ കഞ്ചാവ് ഉപയോഗിക്കരുത്, നിങ്ങൾ രാസലഹരി ഉപയോഗിക്കരുത് എന്നിങ്ങനെ ക്ഷീരബല നൂറ്റൊന്ന് ആവർത്തിക്കുന്ന പോലെ ആവർത്തിച്ചാൽ ആരും ഉപയോഗിക്കാതിരിക്കില്ല. ഫലം നേരെ തിരിച്ചാ. ഈ പറയും തോറും നിങ്ങൾ അരുത് അരുത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി കൗമാരക്കാരുടെ യുവജനങ്ങളുടെ ഇടയിൽ എന്നാ ഒന്ന് നോക്കിക്കളയാം എന്നാണ് തോന്നുക. അപ്പോൾ അവർക്ക് പോസിറ്റീവായ ചില സന്ദേശങ്ങളാണ് കൊടുക്കേണ്ടത്. അത്തരമൊരു സന്ദേശമല്ല മുഖ്യമന്ത്രി തോളത്ത് തട്ടിക്കൊണ്ട് അങ്ങനെ ഞാൻ ഉപയോഗിച്ചു, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞൊരു വ്യക്തി മുഖ്യമന്ത്രി തോളത്ത് തട്ടുകയും വേദിയിൽ കയറ്റുകയും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ആതിഥ്യമരുളുകയും ചെയ്തതിനെതിരെയാണ് ഞാൻ പറഞ്ഞത്. രാസലഹരിയുടെ വ്യാപനത്തിനെതിരെ സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ട ഈ സമയത്ത് ഇതാകരുതായിരുന്നു എന്ന അഭിപ്രായം എനിക്കിപ്പോഴും.
സമൂഹത്തിൽ രാസലഹരിയുടെ വ്യാപനത്തിനെതിരെ ബോധവൽക്കരണം നടത്തുന്ന കേരള സർക്കാർ ഞാൻ ലഹരി ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി സർക്കാരിന്റെ അതിഥിയായി ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്നത് സമൂഹത്തിലെ യുവജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ത് സന്ദേശമാണെന്ന് ശശികല ടീച്ചർ പറഞ്ഞു. ഒരു വികസന ഫണ്ടിന്റെ ചെലവ് ഉപയോഗിച്ച് ആ പരിപാടി നടത്തുമ്പോൾ ആ ആൾക്കാർക്കായിരുന്നു മുൻഗണന നൽകേണ്ടിയിരുന്നതെന്നും അരമണിക്കൂർ ദൈർഘ്യമുള്ള പ്രസംഗമായിരുന്നു തന്റേതെന്നും മുഴുവനായി കേട്ടവർക്ക് അത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്നും മാധ്യമങ്ങൾ അറ്റത്തും തുമ്പത്തും നിന്നുമുള്ള വീഡിയോകളെടുത്ത് വലിയ വിഷയമുള്ള ചർച്ചയാക്കി മാറ്റുകയാണെന്നും സത്യാവസ്ഥ പിന്നീട് ആർക്കും അറിയണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണെന്നും ബി ഡി ജെ എസിന്റെ വാക്കുകളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നും അറ്റവും മുറിയും മാത്രം കേട്ടാണ് എല്ലാവരും പ്രതികരിക്കുന്നതെന്നും ഹിന്ദു ഐക്യവേദി ഹിന്ദു ഐക്യവേദിയുടെ നിലപാടുകളുമായി മുന്നോട്ടു പോകുമെന്നും ജനാധിപത്യത്തെ പടിക്ക് പുറത്തു നിർത്തിയിരിക്കുന്ന സംഘടനയല്ല ഹിന്ദു ഐക്യവേദിയെന്നും എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ശശികല ടീച്ചർ ചേർത്തലയിൽ പറഞ്ഞു. Win media, Cherthala.